Yes.
സുതാര്യവും സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, കടൽക്ഷോഭം മൂലം ജീവനോപാധികൾ നഷ്ടപ്പെടുന്നവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പരമാവധി എത്ര രൂപയാണ് അനുവദിക്കുന്നത്?
ചോദിച്ചോ.
മത്സ്യബന്ധന വകുപ്പ് അനുവദിക്കുന്ന തുകയ്ക്ക് പുറമെ ഈ തുക അനുവദിക്കാൻ വ്യവസ്ഥയുണ്ടോ?
ബഹുമാനപ്പെട്ട CM, ബഹുമാനപ്പെട്ട CM.
Sir, മത്സ്യബന്ധന ഘട്ടത്തിൽ അപകടം പറ്റുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകുന്നതിനുള്ള പദ്ധതി നേരത്തെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ഇൻഷുറൻസ് തുകയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ അതീവ ദാരുണമായ ചില സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ തൊഴിലാളി ചിലപ്പോൾ അംഗമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, ഇൻഷുറൻസിൻ്റെ പരിധിയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ മത്സ്യബന്ധനത്തിന് പോവുകയും അപകടത്തിൽപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അത്തരം ചില ഘട്ടങ്ങളിൽ അവരെ സഹായിക്കേണ്ടത് മനുഷ്യത്വപരമായ സമീപനമാണ് എന്ന തിരിച്ചറിവോടെ ചില നടപടികൾ ഓരോ കേസിൻ്റെയും പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉചിതമായ തരത്തിൽ തീരുമാനിക്കാൻ സർക്കാർ സന്നദ്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായി ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം നൽകുന്ന സമീപനവും സ്വീകരിച്ചു വരുന്നുണ്ട്.